So hey guys, welcome back to my YouTube channel Jidwan's World. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്യൂബ് സോൾവിങ്ങിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞു കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെയർ സോൾവിങ്ങിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു 3x3യുടെ സെക്കൻഡ് ലെയർ സോൾവിങ് ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്നത് ഇതാ ഇതിൻ്റെ ഈ സെക്കൻഡ് ലെയറാണ്. നമ്മൾ കഴിഞ്ഞ പാർട്ട് കാണാത്തവർ അതിൽ പോയി കാണുക. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടണേ. അപ്പോൾ സെക്കൻഡ് ലെയറാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ കണ്ടോ, സെക്കൻഡ് ലെയർ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് അല്ല. അപ്പം ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കി അവസാനം നമ്മൾ ഫുൾ ക്യൂബ് സോൾവ് ആക്കി വെക്കും. അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഫസ്റ്റ് എങ്ങനെയാണ് ഒരു പീസ് കറക്റ്റ് കൊണ്ടുവരിക അത് നമുക്ക് നോക്കാം. അപ്പം ഇവിടെ ടോപ്പ് പീസസ് കണ്ടോ, ഈ ടോപ്പ് പീസസിൽ ഇവിടെ ബോട്ടം യെല്ലോ ആണ്. അപ്പം ഈ ബോട്ടം യെല്ലോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ രണ്ട് കളറിലും യെല്ലോ വരാത്ത ഏതെങ്കിലും ഒരു കളർ നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദാ ഇവിടെ ദാ ഓറഞ്ചും ബ്ലൂ ഉണ്ട്, കാണുന്നില്ലേ? ഇതാ ഓറഞ്ചും ബ്ലൂ ഉണ്ട്. അപ്പം ഈ രണ്ട് കളർ നമ്മൾ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ ബോട്ടായിട്ട് മാച്ച് ചെയ്യുക. ഇതങ്ങനെ ബോട്ടായിട്ട് മാച്ച് ചെയ്ത്, അപ്പം ഇങ്ങനെ മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വേറൊരു സ്റ്റെപ്പ് ഉണ്ട്. എന്താ നമുക്ക് നിർബന്ധമായിട്ടുള്ള സ്റ്റെപ്പാണ് ഇത്. ഇവിടെ കണ്ടോ, ഇനി ഇവിടെ ടോപ്പ് ലെയർ ഏതാണ് കളർ നോക്കാം. ഇവിടെ ഇപ്പം ബ്ലൂ ആണ്. അപ്പോൾ ഈ സൈഡിലാണ് ബ്ലൂ, കണ്ടോ, ഈ സൈഡിലാണ് ബ്ലൂ. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഗ്രീനാണ്. അപ്പോൾ നമ്മൾ ഗ്രീനിലേക്കാണ് ചെയ്യേണ്ടത്. കാരണം ഈ ടോപ്പിലുള്ള കളറിൻ്റെ ഭാഗത്തേക്ക് ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പോൾ നമ്മൾ നേരെ ഈ പീസ് നേരെ തിരിഞ്ഞാണ് വരിക. അപ്പം ഈ ബ്ലൂവിൻ്റെ സ്ഥാനത്തേക്കല്ലാതെ ഗ്രീനിൻ്റെ സ്ഥാനത്തേക്ക് ചെയ്യാം. അപ്പം നമ്മളൊന്ന് ഗ്രീനിൻ്റെ സ്ഥാനത്തേക്ക് തിരിച്ച്, അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രീനിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങനെ തിരിച്ച്, അപ്പം ഗ്രീനിൻ്റെ സ്ഥാനത്തായി ഇത് കണ്ടോ ഇങ്ങനെയായി. അപ്പം ഇങ്ങനെ തിരിച്ച് ഇതാ കണ്ടോളൂ, ഗ്രീനിൻ്റെ സ്ഥാനത്തേക്ക് ഇങ്ങനെ തിരിച്ച്. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഈ പീസ് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ പീസ് ഒന്ന് പൊക്കണം. എന്നിട്ട് ഈ പീസ് ഒന്ന് ബാക്കോട്ട്. എങ്ങനെ നമ്മൾ പറഞ്ഞേ, ഈ പീസ് ഇങ്ങനെ മാച്ച് ആവുമ്പോൾ അങ്ങനെ ഗൈസ് ഒരു മിനിറ്റ് ഞാൻ ഒന്ന് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ ഗൈസ്, അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ രണ്ട് പീസ് മാച്ച് ചെയ്ത് നമ്മൾ ഗ്രീനിൻ്റെ സ്ഥാനത്തേക്ക് നീക്കി. പിന്നെ ഈ എന്താ ഭാഗം, ഈ ഭാഗം അപ്വേർഡ്സ് ഒന്ന് പൊന്തിച്ച് ജസ്റ്റ് ഓറഞ്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് പിന്നെ ബാക്ക്വേർഡ്സ് ഒന്ന് തിരിച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ബ്ലൂവിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ തിരിക്കുക. എന്നിട്ട് ഇനി വരാനുള്ള ഭാഗം ദാ ഈ അടിഭാഗമാണ്, ഈ ഫ്രണ്ട്. അപ്പം ഈ ഭാഗം ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഈ പീസ് ഇങ്ങോട്ട് കൊണ്ടുവരിക. നമ്മൾ ഒരു റൊട്ടേഷൻ ചെയ്ത് ഇതൊന്ന് താഴോട്ടാക്കിയ ഈ പീസ് ഇവിടെ വന്നു, കണ്ടോ, മാച്ചായി, അലൈൻഡായി. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത പീസ് നമ്മൾ സോൾവ് ചെയ്യാണ്. അപ്പം ഇവിടെ അടുത്തായിട്ട് കിടക്കണേ റെഡും ഗ്രീനുമാണ്. അപ്പോൾ ഗ്രീനിൻ്റെ സെൻറ്ററായിട്ട് ഓൾറെഡി മാച്ചഡ് ആണ്. അപ്പോൾ നമ്മൾ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റെഡ് ഇവിടെ ബോട്ടം ഉണ്ട്, ഇവിടെയാണ് റെഡിൻ്റെ സെൻറ്റർ. അപ്പം റെഡിൻ്റെ സെൻറ്ററിലേക്ക് ആക്കരുത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പം അങ്ങനെ ആക്കരുത്. അങ്ങനെ ആക്കാതെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ച് സെൻറ്ററിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നീക്കുക. നീക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഒന്ന് പൊക്കുക, ജസ്റ്റ് അതുപോലെ ഒന്ന് നീക്കുക. പിന്നെ ഇതൊന്ന് ഫ്രണ്ടിലേക്ക് വെക്കുക, പിന്നെ റെഡ് സൈഡിലേക്ക് തിരിക്കുക. ഇനി അടിയിൽ വരാനുള്ള പീസ് വെക്കുക, ജസ്റ്റ് പൊന്തിക്കുക, ഇങ്ങോട്ട് തിരിക്കുക, അടിയിലേക്ക് ആക്കുക. അപ്പോൾ ഇവിടെ ആ പീസ് നമുക്ക് അലയുണ്ടായി വന്നു. ഇങ്ങനെയാണ് എല്ലാ എഡ്ജ് പീസുകളും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ ഒരു പീസ് ഉണ്ട്, ഇത് അലൈൻ ചെയ്യലെങ്ങനെ നോക്കാം. ഇതാ ഇവിടെ ഇപ്പം ഓറഞ്ചും ഗ്രീനും ഉണ്ട്. അപ്പോൾ ഗ്രീനിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ മാച്ച് ചെയ്തു. ഇനി ഇവിടെ റെഡ് ഉണ്ട്, ഓറഞ്ച് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഭാഗത്തേക്ക് ആക്കരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഗ്രീനിൻ്റെ ഭാഗത്തേക്കാക്കി. ഇനി ഇവിടെ ഒന്ന് പൊന്തിച്ചു, ഇവിടെ അങ്ങോട്ടാക്കി ഒന്ന് ഇതാക്കൂ. എന്നിട്ട് നമ്മൾ എന്താ ഓറഞ്ചിൻ്റെ ഭാഗത്തേക്കൊന്നാക്കി, ഇതൊന്ന് പൊന്തിച്ചു, ജസ്റ്റ് ഇതൊന്നാക്കി താഴത്തോട്ടാക്കി. അങ്ങനെ നമ്മൾ ഈ ലെയറും സോൾവ് ചെയ്തു. ഇനി ഇവിടെ ഒരു പീസ് ഉണ്ട്, ഈ പീസും കൂടി നമുക്ക് സോൾവ് ചെയ്താൽ നമ്മുടെ വീഡിയോ ഇവിടെ ഉണ്ടാവും ഗൈസ്. പിന്നെ don't forget to subscribe and like. നിങ്ങൾ ഓരോ ലൈക്കും സബ്സ്ക്രൈബും നമുക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്. ഇനി മോർ വീഡിയോസിനായിട്ട് നമ്മൾ എന്താ ബെല്ലൈക്കണും നോട്ടിഫിക്കേഷനും എനേബിൾ ആയിട്ട് വെക്കുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും ബെസ്റ്റ്. എനിക്കതില്ലെങ്കിൽ ഒന്നും നേടാൻ കഴിയില്ല. അപ്പം നിങ്ങളാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാ ലാസ്റ്റ് പീസ് ഇതാ ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ റെഡും ബ്ലൂ ആണ്, ബ്ലൂ ആയിട്ട് മാച്ച് ചെയ്തു. നമ്മളെന്താ പറയണ്ടേ, ഇവിടെ ഓറഞ്ചാണ്, അപ്പം ഇവിടെ റെഡാണ്. അപ്പോൾ ഓറഞ്ചിലേക്ക് നീക്കുക, ഈ സൈഡൊന്ന് പൊക്കുക, പിന്നെയും തിരികെ വെക്കുക. ഈ ബാക്കിലുള്ള ഈ പീസ് നേരെ ഫ്രണ്ടിലേക്കാക്കുക. ഇനി റെഡിൻ്റെ ഭാഗത്തേക്ക് തന്നെ തിരിക്കുക. ഈ ഭാഗം ഒന്ന് പൊന്തിക്കുക. ജസ്റ്റ് തിരിച്ച് അതുപോലെ വെക്കുക. കണ്ടോ, മാച്ചായി. ഇനി നേരെ അടിയിലേക്ക് ഇങ്ങനെ തിരിക്കുക. അപ്പോൾ സെക്കൻഡ് ലെയർ സോൾവ് ആയി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ സെക്കൻഡ് ലെയറിൻ്റെ വീഡിയോ. ഇനി നിങ്ങൾക്ക് തേർഡ് ലെയറിന് തേർഡ് പാർട്ട് അഥവാ third last layer solving video വേണമെങ്കിൽ നിങ്ങൾ എന്താ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്താ തേർഡ് ലെയറിൻ്റെ സോൾവിങ്ങും കൂടി കഴിഞ്ഞാൽ ഇനി 3x3 കഴിഞ്ഞാൽ ഇനി 4x4-ൻ്റെയും 5x5-ൻ്റെയും നമ്മൾ സോൾവിങ് ഇടുന്നതായിരിക്കും. പിന്നെ പിരമിഡ് ക്യൂബിൻ്റെയും സോൾവിങ് ഇടുന്നതായിരിക്കും. അപ്പം സെക്കൻഡ് പാർട്ട് ഇത്രയേ ഉള്ളൂ. Thank you guys for watching. See you in the next video. This is Jidwan's World signing out.